നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കള്ളുഷാപ്പിൽ അതിക്രമം കാണിച്ച നാലുപേരെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. കള്ളുഷാപ്പിൽ ബിയർ കുപ്പി അടിച്ചുടച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും കള്ളുഷാപ്പിലെ ജീവനക്കാരനെ മർദ്ദിക്കുകയും ചെയ്ത നാലുപേരെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദിച്ചനല്ലൂർ തോട്ടത്തിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള നെബു, കൈതക്കുഴി പ്രവീൺ വില്ലയിൽ മുപ്പത്തിയാറ് വയസ്സുള്ള പ്രദോഷ്, ചാത്തന്നൂർ പ്രവീൺ നിവാസിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള പ്രശാന്ത്, കുമ്മല്ലൂർ തേങ്ങാത്തോട്ടത്തിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ഷിബിൻ എന്നിവരെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ ദിവസം രാത്രിയിൽ നാലംഗ സംഘം മീയണ്ണൂരിലെ കെ ടി ഡി സിയിലെ ബിയർ പാർലറിലെത്തുകയും അവിടെ നിന്നും ബിയർ വാങ്ങി തൊട്ടടുത്തുള്ള കള്ള് ഷാപ്പിലെത്തുകയും അവിടെ ഇരുന്ന് ബിയർ കുടിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അത് അനുവദിക്കാതിരുന്ന കള്ളുഷാപ്പിലെ ജീവനക്കാരനായ ജയകുമാറിനെ മൃഗീയമായി മർദ്ദിക്കുകയും തല പിടിച്ച് ഭിത്തിയിലിടിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. ബിയർ കുപ്പികൾ അടിച്ചുടച്ച് കള്ളുഷാപ്പിലിടുകയും ചെയ്തു. തുടർന്ന് പ്രതികൾ കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. മർദ്ദനത്തിൽ അവശനായ ജയകുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പൂയപ്പള്ളി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും പ്രതികൾ രക്ഷപ്പെടുവാൻ ഉപയോഗിച്ച കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നെബുവും പ്രദോഷും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. പൂയപ്പള്ളി സി ഐ ബിജു എസ് ടിയുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ Anees, Binu George, C P O Ajirajan, home guard Roykutty എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പിടികൂടിയ പ്രതികളെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Pooyappally.